ഭ്രമിപ്പിച്ച് മമ്മൂട്ടിയും രാഹുൽ സദാശിവനും. വേഷപ്പകർച്ചയിൽ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് മമ്മൂട്ടി. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അത്രത്തോളം മികവോടെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ അഭിനന്ദനങ്ങളാൽ മൂടുകയാണ് ആരാധകർ. ഭ്രമയുഗം എന്ന സിനിമ പ്രഖ്യാപിച്ചതു മുതൽ പ്രേക്ഷകർ ചോദിച്ചത് ഇതുവരെ ചെയ്യാത്തതിൽ നിന്ന് ഇനി എന്താണ് പുതുതായി മമ്മൂട്ടി എന്ന അഭിനേതാവ് ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യമായിരുന്നു. ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങും എന്ന മമ്മൂട്ടിയുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഓരോ സിനിമയ്ക്കപ്പുറവും അയാളിലെ അഭിനേതാവ് നാനൂറിൽ പരം കഥാപാത്രങ്ങളിലും അൻപതിനു മുകളിൽ വർഷങ്ങളായും തേച്ച് മിനുക്കിയെടുത്ത് പാകപ്പെടുത്തിയ തന്നിലെ നടന പൂർണ്ണതയെ അപ്പാടെ അട്ടിമറിച്ച് പെർഫോമൻസിൽ പുതിയതൊന്ന് പ്രകാശിപ്പിക്കുകയാണ്. മലയാള സിനിമയുടെ ഇതിഹാസമായി ഈ ചിത്രം മാറും എന്ന് നിസ്സംശയം പറയാം. ലോക സിനിമാ രംഗത്ത് മലയാളത്തിന്റെ മികച്ച സംഭാവനയായി ഭ്രമയുഗം വിലയിരുത്തപ്പെടും. രാഹുൽ സദാശിവൻ എന്ന സംവിധാന പ്രതിഭയുടെ ഉദയം, അർജുൻ അശോകും സിദ്ധാർത്ഥ് ഭരതനും ത്രസിപ്പിക്കുന്ന അഭിനയ സന്ദർഭങ്ങളിലൂടെ മലയാള സിനിമ താരാപഥത്തിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നേരത്തെ ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നതിന് പിന്നാലെ ഭ്രമയുഗത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാകും എത്തുകയെന്ന് ആരാധകർക്ക് സൂചന ലഭിച്ചിരുന്നു. ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊടുംകാട്ടിൽ ഒറ്റപ്പെട്ടു പോയ തേവൻ ആ പൊളിഞ്ഞു വീഴാറായ മനയിലേക്ക് കയറുന്നു. അവിടെ അത്താഴമൊരുക്കി അവനെ സ്വീകരിക്കുന്ന മനയിലെ കാരണവർ. ഏറെ നാളുകൾക്ക് ശേഷം തന്റെ മനയിലേക്ക് ഒരു അതിഥിയെത്തിയതിന്റെ സന്തോഷമായിരുന്നു ആ കാരണവർക്ക്. എന്നാൽ പിന്നീടങ്ങോട്ട് അവൻ അനുഭവിക്കേണ്ടി വരുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ്. അതെന്താണെന്നാണ് സിനിമ പിന്നീട് പറയുന്നത്. മറ്റൊരു മലയാള ചിത്രത്തിനോടും സാമ്യപ്പെടുത്താനാകാത്ത ഒന്നാണ് രാഹുൽ സദാശിവൻ എന്ന എഴുത്തുകാരനും സംവിധായകനും ചമച്ചു വച്ചിരിക്കുന്നത്. കേട്ട ഒരു കഥയെ മേക്കിംഗ് കൊണ്ട് ഞെട്ടിക്കുന്നിടത്താണ് രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ ശരിക്കും അമ്പരപ്പിക്കുന്നത്. അവിടെ അയാൾ സ്വീകരിച്ചിരിക്കുന്ന സിനിമാറ്റിക് ടൂളുകളാണ് ഒരു ഫിലിം മേക്കറിന്റെ കഴിവ് വ്യക്തമാക്കുന്നത്. സ്ഥിരം ഹൊറർ മൂവികളുടെ ശൈലിയിൽ പെട്ടെന്ന് സ്ക്രീനിൽ തെളിയുന്ന ഒന്ന് സൃഷ്ടിച്ചല്ല രാഹുൽ പേടിപ്പിക്കുന്നത്. പതുക്കെ മേലാസകലം അരിച്ചിറങ്ങുന്ന ഭയത്തെ പ്രേക്ഷകരിലേക്ക് നിറയ്ക്കുകയാണ്. അത് ശബ്ദം കൊണ്ടാണ് സാധ്യമാക്കുന്നത്. ഭ്രമയുഗത്തിന്റെ ആദ്യ പോസിറ്റീവ് അതിന്റെ ശബ്ദവിന്യാസമാണ്. രണ്ടാമത്തേത് രാഹുലിന്റെ തിരക്കഥയും ടി ഡി രാമകൃഷ്ണന്റെ സംഭാഷണവുമാണ്. ആദ്യ അരമണിക്കൂർ കൊണ്ട് തന്നെ കാണികളെ പിടിച്ച് സിനിമയ്ക്കുള്ളിലാക്കാൻ തിരക്കഥയ്ക്കാകുന്നുണ്ട്. കഥയ്ക്കുള്ളിലായ പ്രേക്ഷകർ ആ ഇരുട്ടിലും വെളിച്ചത്തിലും തോരാതെ പെയ്യുന്ന മഴയിലുമൊക്കെയായി സഞ്ചരിക്കുകയാണ്. നോട്ടത്തിലും ചിരിയിലും ഇതുവരെ കാണാത്ത മമ്മൂട്ടിയെ ഭ്രമയുഗത്തിൽ കാണാനാകുന്നുണ്ട്.
വന്യവും പൈശാചികവുമായ ചിരിയോടെ ആദ്യ സീൻ മുതൽ കാഴ്ചക്കാരുടെ ഉള്ളിൽ ഉൾക്കിടിലം സൃഷ്ടിക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റി. ശാന്തനായിരിക്കുമ്പോഴും അയാളിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢത ആർക്കും ശ്രദ്ധിക്കാതെ പോകാനാകില്ല. അധികാരവും ഗർവും ശരീരഭാഷയിൽ നിഴലിക്കുന്ന ആശ്രിതരുടെ വിധേയത്വം ആസ്വദിക്കുന്ന പോറ്റി, നോക്കി നിൽക്കെ രൗദ്ര ബീഭത്സഭാവം നിഴലിക്കുന്ന പോറ്റിയുടെ മുഖവും ആർത്തട്ടഹാസങ്ങളുമെല്ലാം അമ്പരപ്പോടെയല്ലാതെ കാണാനാകില്ല. എന്നാൽ നിസ്സഹായതയുടെ ആൾരൂപമായി മാറുകയാണ് അർജുൻ അശോകന്റെ തേവൻ എന്ന കഥാപാത്രം. ആ നോട്ടത്തിലെ ദൈന്യത കാഴ്ചക്കാരുടെ ഹൃദയം തൊടും. ഗംഭീരമായി തന്നെ ആ കഥാപാത്രത്തെ അർജുൻ അവതരിപ്പിച്ചിട്ടുണ്ട്. മനയുടെ നിഗൂഢത ശരീരഭാഷയിലും നിഴലിക്കുന്ന കഥാപാത്രമാണ് സിദ്ധാർത്ഥ് ഭരതന്റേത്. സിദ്ധാർത്ഥിന്റെ കരിയറിൽ ബെസ്റ്റ് പ്രകടനം. വിരലിലെണ്ണാവുന്ന അഭിനേതാക്കൾ മാത്രമുള്ള ഭ്രമയുഗത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് മമ്മൂട്ടി, അർജുൻ, സിദ്ധാർത്ഥ് എന്നിവരുടെ മികച്ച പെർഫോമൻസ് തന്നെയാണ്. അമാൽ ഡാലിസ്, മണികണ്ഠാചാരി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഏറ്റവും അഡ്വാൻസ്ഡായ സിനിമാ സങ്കേതങ്ങളും ഫോർ ഡി ചിത്രങ്ങളും വരെ കണ്ടു ശീലിച്ച പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഒരു സിനിമ ഒരുക്കുക എന്നത് വളരെ ശ്രമകരമായൊരു ദൗത്യമാണ്. അതിനെ ഏറ്റവും മനോഹരമായി തന്നെ എക്സിക്യൂട്ട് ചെയ്യുകയാണ് ഛായാഗ്രാഹകൻ ഷെഹ്നാദ് ജലാൽ. തകർന്ന മന, ചോർന്നൊലിക്കുന്ന അകത്തളം, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അടുക്കളയും അറകളും ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട് കലാസംവിധായകൻ ജ്യോതിഷ് ശങ്കർ. ക്രിസ്റ്റോ സേവ്യർ ഒരുക്കിയ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ചിത്രത്തോട് നീതി പുലർത്തുന്നു. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ഭ്രമയുഗം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിങ്ങനെ അഞ്ചു ഭാഷകളിൽ ചിത്രം കാണാം. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും വ്യത്യസ്തമായ ഹൊറർ സിനിമകളുടെ കൂട്ടത്തിൽ ഭ്രമയുഗം തല ഉയർത്തി നിൽക്കും.